നമസ്കാരം. ഇറാനെതിരെ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ കൃത്യമായ ഫോക്കസോടെയായിരുന്നു. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, മിസൈൽ സൈറ്റുകൾ, ആണവ മേഖലകൾ തുടങ്ങിയ തന്ത്രപ്രധാനമായ ഇടങ്ങളിൽ അവർ ആക്രമണം നടത്തി. ഇറാന്റെ ഉന്നത സൈനിക നേതൃത്വത്തെയും ഉന്നത ആണവ ശാസ്ത്രജ്ഞരെയും ഇല്ലായ്മ ചെയ്തു. അങ്ങനെ ഇറാനെ തീർക്കാതെ, ഖമീനിയെ നശിപ്പിക്കാതെ ഞങ്ങൾ പിന്നോട്ടില്ല എന്നുറപ്പിച്ച് തന്നെയാണ് nethanyahu മുന്നോട്ട് പോകുന്നത്. അമേരിക്കൻ ആക്രമണത്തിന് പിന്നാലെ ഇറാനിലെ ഫോർദോ ആണവ നിലയത്തിന് നേരെ വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തിയെന്ന വാർത്ത ഇപ്പോൾ പുറത്തു വന്നു. ഇറാന്റെ തലസ്ഥാന നഗരമായ ടെഹ്റാനിലെ എവിൻ ജയിലും ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലായ IRIB എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇറേനിയൻ സ്റ്റേറ്റ് പ്രക്ഷേപണ നിലയത്തിന്റെയും ഓഫീസ് ഇസ്രായേൽ ആക്രമിച്ചതായി iran മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാന്റെ 3 ആണവോർജ കേന്ദ്രത്തിലാണ് US യുദ്ധവിമാനങ്ങൾ കഴിഞ്ഞ ദിവസം ബോംബിട്ടത്. ഫോർദോ, നതാൻസ്, ഇസ്ഫാൻ ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലായിരുന്നു അമേരിക്കയുടെ ആക്രമണം. B-2 bomber ഉപയോഗിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ IRGCയുടെ ആസ്ഥാനം തകർന്നതായും IDF വക്താവ് ജനറൽ എഫി ഡെഫ്രിൻ അവകാശപ്പെട്ടു. ടെഹ്റാന്റെ മധ്യത്തിൽ തങ്ങൾ നടത്തിയ ആക്രമണത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ട് എന്നത് വിശദമാക്കിക്കൊണ്ടുള്ള ദൃശ്യങ്ങൾ ഉടൻ തങ്ങൾ പുറത്തുവിടുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. അതേസമയം ഇസ്രായേലിനെ പേടിപ്പിക്കുന്ന, അമേരിക്കയെ ആശങ്കയിലാഴ്ത്തുന്ന മലമടക്കുകൾക്കുള്ളിൽ iran ഒളിപ്പിച്ചു വെച്ച ഫോർദോ ആണവ കേന്ദ്രം. ടെഹ്റാനിൽ നിന്ന് 95 കിലോമീറ്റർ അകലെ ഖോം എന്ന പ്രദേശത്തെ പർവ്വത നിലയിലാണ് ഈ ആണവ നിലയം. ഏത് ആക്രമണത്തെയും ചെറുക്കാവുന്ന വിധമാണ് ഫോർദോയുടെ നിർമ്മിതി. 3 മലമടക്കുകൾക്കിടയിലായി 3 തുരങ്ക കവാടങ്ങൾ. അതിൽ തന്നെ പ്രധാന കവാടം ഏത് എന്നതിൽ വ്യക്തതയില്ല. പ്രധാന കെട്ടിടം ഏതെന്ന് അറിയില്ല. സാറ്റലൈറ്റ് ചിത്രങ്ങളിലൂടെ ഏതാനും വിവരങ്ങൾ മാത്രമാണ് ഫോർദോയെപ്പറ്റി ലഭ്യമായിട്ടുള്ളത്. ഭൗമോപരിതലത്തിൽ നിന്ന് 300 അടി താഴ്ചയിലാണ് ഫോർദോയിലെ പരീക്ഷണശാല. ഇവിടെയാണ് iran വൻതോതിൽ യുറേനിയം സംഭരിച്ച് സമ്പുഷ്ടീകരിച്ച് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് ഇസ്രായേൽ ആരോപിക്കുന്നുണ്ട്. കുറച്ചു സമയം കൂടി കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ iran ആണവായുധം നിർമ്മിക്കുമായിരുന്നുവെന്ന് ഇസ്രായേൽ ലോകരാജ്യങ്ങളോട് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഫോർദോ ആണവ നിലയത്തിലേക്ക് US ആക്രമണം നടത്തിയിരുന്നു. ഏതാണ്ട് പകുതി ഭാഗവും ഇത്തരത്തിൽ നശിച്ചു പോയിട്ടുണ്ട്. അതിന് പിന്നാലെ ഇസ്രായേലും ആക്രമണം നടത്തിയിട്ടുണ്ട്. എന്തായാലും അത് പൂർണ്ണമായി തച്ചുടയ്ക്കാതെ പിന്നോട്ടില്ല എന്ന് ഉറപ്പുവരുത്തി മുന്നേറുകയാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. അതേസമയം US ഇറാന്റെ ആണവ കേന്ദ്രം ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണത്തിന് ശേഷം ആയത്തുള്ള ഖമേനിയുടെ ആദ്യ പ്രസ്താവന പുറത്തുവന്നു. സയണിസ്റ്റ് ശത്രു ഒരു വലിയ തെറ്റ് ചെയ്തുവെന്നും ഒരു വലിയ കുറ്റകൃത്യം ചെയ്തുവെന്നും ഇറാന്റെ പരമോന്നത നേതാവ് khameni പറഞ്ഞു. ഇസ്രായേൽ ശിക്ഷിക്കപ്പെടണമെന്നും എഴുതിയിട്ടുണ്ട്. ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന് സൂചിപ്പിക്കുന്നുണ്ട്.
അതേസമയം ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക പുറത്തെടുത്തത് F-35, F-22 യുദ്ധവിമാനങ്ങൾ. 14 GBU-57 massive ordnance penetrator ബോംബുകൾ ഈ യുദ്ധവിമാനങ്ങൾ വർഷിച്ചു. 124 യുദ്ധവിമാനങ്ങൾ ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമറിന്റെ ഭാഗമായി. ഭൂഗർഭ കേന്ദ്രങ്ങളിലും ആഴം കൂടുതലുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ ആക്രമിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഫോർദോ പോലെയുള്ള ആണവ കേന്ദ്രങ്ങളെ തകർക്കാൻ ഉപയോഗിച്ചത്. അതേസമയം തന്നെ ഇറാനിൽ ഭരണമാറ്റം ഉണ്ടാകാനുള്ള സാധ്യത US president Donald Trump ഉയർത്തിയതിനു പിന്നാലെ 50,000 അമേരിക്കൻ സൈനികരെ ശവപ്പെട്ടിയിലാക്കി വാഷിംഗ്ടണിലേക്ക് മടക്കി അയക്കുമെന്ന് iran ഒടുവിൽ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. iran സർക്കാർ ടിവിയിലാണ് ഈ ഭീഷണി വന്നത്. സ്വന്തം സൈനികരുടെ ചോര വീഴ്ത്താനാണ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത്. 50,000 അമേരിക്കൻ സൈനികരുടെ ശവപ്പെട്ടികൾ ഏറ്റുവാങ്ങാനുള്ള തീരുമാനമാണ് ട്രംപ് എടുത്തിരിക്കുന്നത്. iran ടെലിവിഷൻ പറഞ്ഞത് ഇങ്ങനെയാണ്. എന്തായാലും തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച അമേരിക്ക ഗുരുതര പ്രത്യാഘാതങ്ങൾ പ്രതീക്ഷിക്കണമെന്ന് iran നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു.